ഫിറോസ് ഭായ്
ഓ മൊയ്നുക്കാ വരി വരി, നിങ്ങൾ കറക്റ്റ് സമയത്തിന് എത്തിട്ടാ.
കറക്റ്റ് ടൈമാണ്, നേരത്തെ കാലത്ത് എത്തിക്കണു അല്ലേ?
അതെ,
നേരത്തെ
ഓ ദമ്മിട്ടു ദമ്മിട്ടു ദമ്മിട്ടു.
കറക്റ്റ് ദമ്മ് പൊട്ടിക്കുന്ന സമയത്ത് എത്തിയിരിക്കണം കേട്ടാ.
കറക്റ്റ്, അതാണ് നമ്മൾ ആ ടൈമിന് എത്താ പറഞ്ഞ.
അപ്പൊ നിങ്ങളുടെ ഒരു കുറവും കൂടി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പൊ കറക്റ്റായി കേട്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ,
നിങ്ങൾ പൊട്ടിക്കാ.
ആ പൊട്ടിക്ക പൊട്ടിക്ക.
ഓ ഓ ഓ
ആ അതെ, കറക്റ്റ് സമയത്തിന് നിങ്ങൾ വന്നല്ലോ.
ദമ്മ് പൊട്ടിക്കലാണല്ലേ? റൈറ്റ്, നടക്കട്ടെ. എന്തായാലും കറക്റ്റ് ടൈം പോട്ടെ.
പൊട്ടിക്ക. ആ
അയ്യവാ, ആ
ദമ്മിന് ഇനി നമ്മളിത് ബിരിയാണി ഇളക്കലൊരു പരിപാടി ഉണ്ട് കേട്ടാ.
രക്ഷയില്ല.
ഒരു ഇളക്കലുണ്ട്, ആ മണം അല്ലേ?
ആ ആ ആണ് ഇതിന്റെ ബാക്കി പരിപാടികളൊക്കെ അങ്ങോട്ടേലുണ്ടാവും. ഏ ഫിറോസ് ഭായ് എങ്ങനെ ഇളക്കം, എങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ അല്ലേ?
അതെ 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 അതെ. അടി ഇങ്ങനെ പതുക്കെ അങ്ങനെ അങ്ങനെ ഇളക്കരുത്, ഇളക്കുമില്ലേ, ഇങ്ങനെ പിടിച്ചിട്ട് ഇളക്കി എടുത്തിട്ട്
ഇതിന്റെ യാതൊരു ഏ എങ്ങനെ പറഞ്ഞേരേ? ആ ആ ആ എന്നിട്ട് മറക്കണം അല്ലേ?
ഇങ്ങനെ തട്ടിയിട്ട്.
യാതൊരു ബന്ധവുമില്ല.
ആ
പ്ലേറ്റിന്റെ മുമ്പിൽ കൊണ്ടുവന്നാലുള്ള ബന്ധം മാത്രമേ ഉള്ളൂ.
ആ അതെ അതെ.
ഏഹ് അതുകൊണ്ടാണ് നമ്മൾ ആ സമയത്ത് എത്തിയത്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇടുക അല്ലേ?
ആ പതുക്കെ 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 തട്ടാ, അങ്ങനെ തട്ടരുത്,
ഓ അങ്ങനെ. ഏ പക്ഷെ എന്താ അറിയോ, ഭയങ്കര അടിപൊളി മണാണ് കേട്ടോ.
ട്രെയിനിങ് എടുക്കണം.
ട്രെയിനിങ് ആണ്. ആ റെഡി അല്ലേ?
ആ അങ്ങനെ പതുക്കെ പതുക്കെ പതുക്കെ.
റെഡി അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. സംഭവം എന്തായാലും അടിച്ചാൻ പൊളിയാണ്.
ഇറച്ചി ഇങ്ങനെ, ആ ഇറച്ചി ഇങ്ങനെ കൂടെയോ.
ഇതിന്റെ മണം തന്നെ വേറെ ലെവലാണ് കേട്ടോ.
ഒരു ലേഡ് ബിരിയാണി കൊണ്ട് ഒരു സ്പെഷ്യൽ ബിരിയാണി, പാലക്കാടൻ ബിരിയാണി അല്ല അത്, ഇതൊരു സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടാ.
ഏ അല്ല അല്ലേ? ഓക്കെ ഓക്കെ. ഇത് നമുക്കറിയൂല എന്തൊക്കെ അതിന്റെ മുമ്പ് ചെയ്തെന്നുള്ള നിങ്ങളുടെ വീഡിയോ കാണുമ്പോഴേ അറിയുള്ളൂ. അല്ല ഫിറോസ് ഭായ്, ഇത് എന്ത് ബിരിയാണിയാണ്?
ആ
അത് ചോദിക്കട്ടെ ആദ്യം.
ഇതാണ് ലേയേർഡ് മട്ടൻ ബിരിയാണി.
മട്ടൻ ബിരിയാണിയാണല്ലേ? ആ ലെയേർഡ് മട്ടൻ ബിരിയാണി.
ആ ലേയേർഡ് മട്ടൻ ബിരിയാണി പറഞ്ഞാൽ ആ ഇതിൽ അഞ്ചാടാണ്, അഞ്ച് കുട്ടി ആടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
എത്ര ആടുണ്ട്? അഞ്ചാട്. അഞ്ച് കുട്ടിയാട് അല്ലേ?
ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സൂപ്പർ ബിരിയാണിയാണ്.
സൂപ്പർ ബിരിയാണി. ഏകദേശം എത്ര എത്ര കിലോ ഉണ്ടാവും?
ചോറാ
അല്ല ആട്
ആട് നാൽപ്പത് മുപ്പത്തെട്ട് നാൽപ്പതിലുണ്ടോ അഞ്ചാട്.
നാൽപ്പത് കിലോ ഉള്ളുണ്ട് അല്ലേ?
ആ ആ
Okay okay. ഇതെന്താ അറിയോ, നിങ്ങൾ ഉണ്ടാക്കണേലുപരി നിങ്ങളാ കൊടുക്കണ ആൾക്കാർ, അതാണ് ഇതിലെ ഏറ്റവും ഹൈലൈറ്റ്.
ആ
അതാണ് നിങ്ങൾ വിളിച്ചപ്പോൾ നമ്മളാ പരിപാടി കഴിഞ്ഞ് പാഞ്ഞിങ്ങോട്ട് എത്തിയത്.
ഇതെന്തിനാ കൊടുക്കണമെന്ന് അറിയാം മോനിക്ക?
ആ ആ
അതാദ്യം അറിയണം. നമ്മള് നമ്മുടെ ചീരയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ ആ പൊന്നാങ്കണ്ണി.
അപ്പൊ അതിൽ നമുക്ക് പോസ്റ്റ് ഓഫീസിന് കുറച്ച് ഡിസ്കൗണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ
അതുപോലെ തന്നെ നമ്മൾ ഷിപ്പിംഗ് ചാർജ് വാങ്ങില്ലേ, അതിൽ കുറച്ച് പൈസ നമ്മുടെ അടുത്ത് ബാക്കിയുണ്ടായിരുന്നു.
ആ ആ ആ ആ
കുറച്ച് പൈസ ഞാനിട്ട് നമ്മുടെ ഓർഫനേജിലേക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച ഒരു ഭക്ഷണമാണ് ഈ സംഭവം.
അയ്യവാ, എന്തായാലും അത് വലിയ ഭയങ്കര ഒരു നല്ല കാര്യം. അതായത് നമ്മുടെ തടിക്ക് പിടിക്കാത്തൊരു കായാണ്.
അത് അത് പോസ്റ്റ്
ആ കായ് ശരിക്ക് ഇതേപോലുള്ളവർക്ക് കൊടുത്ത്.
അതെ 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 ഓർഫനേജിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനം ഉണ്ടായതാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മളതെടുത്ത് നമുക്കത് നമുക്കത് പറ്റില്ല, നമ്മളെ കൊണ്ടത് അങ്ങനെ അടുത്ത ആളുടെ മുതലെടുക്കാൻ പറ്റില്ല.
ആ അതെ അതെ അതെ.
അതുകൊണ്ട് നമ്മളെന്താ ആ പൈസ ഇവിടെ നമ്മൾ ഓർഫനേജിൽ ഉപയോഗിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
ഓക്കെ ഓക്കെ
അങ്ങനെയാണെന്ന് പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കി ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ഓക്കെ. നിങ്ങൾ വിളിക്കണ സമയത്ത് ഞാൻ ഒരു പരിപാടിയിലായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു കാര്യത്തിനാണ്, അതായത് എന്താണെന്നുള്ളത് നമുക്കറിയില്ല, എന്ത് ബിരിയാണി എന്ന് വരെയല്ല, മുയിൽക്ക് വരണം വരി, എത്ര വൈകിയാലും പറഞ്ഞു.
അല്ല, അത് നമ്മൾ ലാസ്റ്റ്
പക്ഷെ നമ്മൾ എത്തിയ ടൈം കണ്ടോ?
അതെ ലാസ്റ്റ് പറയാൻ വേണ്ടി ഇരുന്നാ നമ്മള് കേട്ടാ.
ഓക്കെ, അടിപൊളി അടിപൊളി.
അപ്പൊ എന്തായാലും മൊയിലൊക്കെ ഭക്ഷണം കഴിച്ചിട്ടേ പോകാൻ പാടുള്ളൂ കേട്ടാ.
അല്ല, അത് കഴിച്ചിട്ടേ പോകുള്ളൂ. ഉമ്മാര് ബിരിയാണി ഇത്രയും സോഫ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കഴിക്കാതെ പോകും.
തീർച്ചയായും
അവർക്ക് കൊടുക്കുക, എന്നിട്ട് നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ കഴിക്കാം.
അടിപൊളി. നമ്മൾ ആദ്യം ടേസ്റ്റ് നോക്കി അവർക്ക് കൊടുക്കാം. ഇനി നമ്മൾ ഉണ്ടെങ്കിൽ എന്തെങ്കിലും പോരാൻ വേണ്ടി നമ്മൾ ആദ്യം നമ്മൾ വിലയിരുത്തണം.
ഏ അങ്ങനെ.
എന്നിട്ട് വേണം നമ്മൾ ഒരാൾക്ക് ഗസ്റ്റിന് കൊടുക്കാൻ വേണ്ടി.
ആ ഓക്കെ ഓക്കെ, റൈറ്റ് റൈറ്റ്, ശരി, ഓക്കെ.
അതാണ് ഞങ്ങൾ എപ്പോഴും ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത് നമുക്ക് എന്തായാലും ചെയ്യാം. നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം നമ്മൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോവാണ്. ജിത്തോ കഴിച്ചിട്ട് എങ്ങനെ പറയും? മൊയിൽക്കാ കഴിക്കേ, ഹരീഷ്കാ
ആ കഴിച്ചു
ഓക്കെ അല്ലേ?
തട്ടി നോക്കൂ.
നോക്കുകയാണ്.
ആ
ഓക്കെ,
അതെ, ഇമ്മാര് സാധനമൊക്കെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ നോക്കിക്കരുത്. അത് ശരി, വേഗം.
അടിപൊളിട്ടാ, മട്ടനൊക്കെ പഞ്ഞു പോലെ കേട്ടാ.
അതെ അതെ, ഒരു രക്ഷയില്ല കേട്ടോ റോസ് ഭായി, ഒരു രക്ഷയില്ല കേട്ടോ.
ഇതാ
ആദ്യമായിട്ടാണ് നിങ്ങളുടെ കൂടെ ഇരുന്നിട്ട് ഇങ്ങനെ കഴിക്കുന്നത്. പക്ഷേ
ഞാനാണ് ചോദിക്കേണ്ടത് മൊയിൽക്ക് എങ്ങനെയുണ്ടെന്ന്.
അല്ല,
മൊയിൽക്കായിട്ട് മുന്നേ പറഞ്ഞു ഒരു രക്ഷയില്ലാന്ന്.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. കാരണം എന്താ പറയുക, നമ്മൾ ഒരുപാട് മട്ടൻ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിങ്ങനെ ഇരുന്ന് പറയല്ല, ഇതിലൊരു പ്രത്യേക ടേസ്റ്റ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊതുവെ ഈ കളറ് വരുമ്പോൾ ഭയങ്കര എരിവുണ്ട് എന്നൊരു ഫീല് വരും.
മടുക്കാത്ത
പക്ഷെ ഇത് എരിവില്ല കേട്ടോ.
ആ എരിവ് കുറവാണ്, എരിവ് കുറവാണ്. ഒന്ന് നമ്മൾ ഓർഫണിൽ കുട്ടികൾ കൊടുക്കണല്ലേ, അതുകൊണ്ട് അത് നമ്മളിവിടെ ഭക്ഷണം ഉണ്ടായിട്ട് വരുമ്പോൾ അത്ര എരിവ് ഉണ്ടാക്കില്ല.
ആ ആ സംഭവം പക്ഷേ പക്ഷേ എരിവ് കുറഞ്ഞ് ഭയങ്കര ടേസ്റ്റി ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
മാക്സിമം നമ്മൾ എരിവ് കുറച്ചൊക്കെ നമ്മൾ ഉണ്ടാക്കണം.
ഈ പറഞ്ഞ മാതിരി തന്നെ ഇത് നോക്കി, ഇത് എല്ലുള്ള ഇറച്ചിയാണ്.
മടുക്കില്ല.
പക്ഷെ എല്ല് വരെ, ആ സ്മൂത്തായിട്ടുള്ള എല്ല് വരെ സുഖമായിട്ട് കടിച്ചു കഴിക്കാൻ വേണ്ടിയുണ്ട്.
ആ അതെ, നമ്മള്
മുറുക്ക് പൊട്ടണവര് പൊട്ടണല്ലേ എല്ലൊക്കെ ആണ് ചള്ളാടായതുകൊണ്ടായിരിക്കും അല്ലേ?
ഏഹ് അടിപൊളി അടിപൊളി രസമാണ്. അതെ അതെ അതെ,
സംഭവം. ആ ചെറിയ
ആ
ചെറിയ
ആട്ടുകുട്ടിയാണ്.
എല്ലൊക്കെ ശരിക്ക് വേണ്ട വേണ്ട.
ആട്ടും കുട്ടിയും. ഏഹ്
പിന്നെ അതുപോലെ തന്നെ പീസൊക്കെ നോക്കിയാ എങ്ങനെ അങ്ങനെ നല്ല വെന്ത് അടിപൊളി, ഒരു രക്ഷയില്ല.
എല്ലാവരും വന്നു നോളാം, ഭയങ്കരമായി വന്നു.
ഉം ഉം. വേണം.
ഞാൻ പൊതുവെ എന്താ അറിയോ, പൊതുവെ സംസാരം കുറവാണ്.
ഉം. ഭക്ഷണം കഴിക്കുമ്പോഴാ അണ്ണേ. ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി.
ഏ സംഭവം അടിപൊളിയായിക്കണ്, ഉഷാറ്, ഒരു രക്ഷയില്ല, തകർത്തിക്കണു, തിമിർത്തു.
ഉം, അതെ അതെ,
അല്ല, ഞാൻ മുഖസ്തുതി പറയല്ലോ, കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായമാണ്, ഒരു രക്ഷയില്ല.
Thank you.
പക്ഷെ എത്ര എത്രത്തോളം ഒന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പൊ
പിന്നെ
അതായത് ആ
നമ്മളെന്തായാലും
ഞാൻ വന്നത് ആ ടൈമാണ്, കറക്റ്റ് ടൈം അല്ലേ?
അതെ എങ്ങനെ അറിഞ്ഞെന്നുള്ളതാണ് അല്ലേ?
നിങ്ങൾ വിളിച്ചു വരുത്തിയതാണ്. നിങ്ങൾ ഏകദേശം ഒരു
അതായത് ആ
ഞാൻ ഇല്ല, നമ്മൾ വരാൻ പറഞ്ഞപ്പോ ഉച്ചക്ക്
ടൈം പറഞ്ഞു.
ആ ആ വൈകുന്നേരത്തെ എത്തിന്നല്ലേ?
വരാൻ പറഞ്ഞു, പുള്ളി വൈകുന്നേരത്തെ ദമ്മുവട്ടിക്ക് പറ്റി. അതെ,
ഓ
ഞാൻ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് പരിപാടിക്ക് എത്താ പറഞ്ഞിട്ടാണ്.
അല്ല, ശരിക്കും ആ റേസ് എടുത്ത് പറഞ്ഞിട്ട് ആ റേസും കൂടെ തമ്മിൽ തമ്മിൽ മുട്ടാതെ ആ ഒരു എന്താ പറയാ പൂവിതൽ പോലെ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ.
ആ ഓ ഇപ്പൊ ഈ ടേസ്റ്റ് നോക്കല് കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്താ?
അടുത്ത് വരുമ്പോൾ നേരെ നമ്മൾ ഓർഫിലെ കുട്ടികൾക്ക് കൊടുക്കണ്ടേ?
ആ ആ നമ്മൾ ടേസ്റ്റ് നോക്കിയ സംഭവം പക്കയാണ്.
അവർക്ക് ഏഴ് ഏഴരയാണ് സമയം. സമയം എത്രയായി?
ആ
സമയത്തായി തുടങ്ങി
ഏഴ് മണി. ആ ആറേ
ആറേ മുക്കാല്.
ആയി തുടങ്ങി.
മുക്കാൽ. ആ ഏഴര ആകുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കണം
അതെ അതെ.
ആ ആ അപ്പോൾ സംഭവം എത്തി അവിടെ വിളമ്പി ക്ലിയർ ആക്കി.
കേട്ടോ. അതാണ് അവരുടെ സമയം. ആ വിളമ്പി നമുക്ക് കൊടുക്കാം.
അതായത് ഫിറോസ് പറഞ്ഞ ആദ്യം നമ്മൾ കഴിക്കുക, എന്നിട്ട് എങ്ങനെ കഴിക്കാൻ പറ്റുന്നതാണോ എന്ന് നോക്കിയ ശേഷം എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അതും കൂടി മാറ്റം വരുത്തി കൊടുക്കുക എന്നുള്ളതാണ്.
ആ ആ അത്രയും പക്കയായിട്ട് പക്കയായിട്ട് അല്ലേ?
നല്ല വേവാണ് ഒന്നും നോക്കാതെ നേരെ ഇനി കൊണ്ടവരാണ്.
ടേസ്റ്റ് ഉണ്ടോ നോക്കുക നമ്മളാദ്യം.
അതെ,
ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി, ഒരു ഒരു രക്ഷയില്ല.
അപ്പം ടേസ്റ്റിന് ഒരു കുറവില്ല. അപ്പം പിന്നെ നമുക്ക്
ടേസ്റ്റൊന്നുമില്ലേ?
എന്തായാലും ധൈര്യമായിട്ട് കൊടുക്കുക, ധൈര്യമായിട്ട് കൊടുക്കുക, അടിപൊളി.
ധൈര്യമായിട്ട് കൊടുക്കാം. ഓക്കെ,
അല്ല ഫിറോസ് ഭായി, നിങ്ങളുടെ പഴയ വീഡിയോയിലും ഇതിലൊക്കെ കാണുന്ന ആ ഓർഫനേജ് തന്നെയാണ് അല്ലേ?
ഇത് തന്നെയാണ്.
ഇവിടെയാണ് സ്ഥിരം കൊടുക്കല്.
അതെ, ഇത് പോളി ഗാർഡൻ എന്ന് പറയുന്ന ഓർഫനേജാണ്.
എന്താ ഇതിന്റെ പേരെന്താണ്?
പഴയ ലക്കിടി ഒറ്റപ്പാലത്തുള്ള ഓർഫനേജാണ്.
പോളി ഗാർഡൻ അല്ലേ?
ആ ഇവിടെ ഇവിടെ വരാനുള്ള പ്രത്യേക കാരണം കൂടി ഞാൻ പറഞ്ഞു കേട്ടാ.
പിന്നെ എന്താ?
ഇവിടെ കുറേ ഓട്ടിസം ബാധിച്ച കുറേ ആളുകളാണ് ഉള്ളത്.
ആ ആ ആ ആ
കുട്ടികളല്ല, പ്രായമായ ആളുകളാണ്. ഓട്ടിസം പോലുള്ള ഇവിടുത്തെ കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ആളുകൾക്ക് നാല് വയസ്സായ കുഞ്ഞുങ്ങളുടെ ബുദ്ധിയൊക്കെ ഉള്ളൂ.
ഓ ഓ ആ ആ അതാണ് നിങ്ങൾ വിളമ്പുമ്പോൾ ശ്രദ്ധിക്കും പറഞ്ഞിട്ട് പറഞ്ഞല്ലേ?
അപ്പൊ ആ പിന്നെ ആ അതെ അതെ, ഇവർക്ക് അറിയില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ചിലപ്പോൾ എല്ലൊക്കെ മുഴുങ്ങും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ ആ എല്ലാം
അപ്പൊ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം. ഞാൻ അഞ്ചാറ് വർഷമായി ഇവിടെ. അപ്പൊ എനിക്കിത് എല്ലാ കാര്യങ്ങളും അറിയാം അറിയാം.
ഏ അത് കാരണം എല്ലാ സംഭവം അറിയാം. അതാണ് ഞാൻ വിളമ്പാൻ തുടങ്ങിയപ്പോ തന്നെ
പിന്നെ അപ്പുറ അപ്പുറ സൈഡ് ഭക്ഷണം വിളമ്പുമ്പോൾ കുറച്ചേ വിളമ്പാൻ പാടുള്ളൂ.
ആ അപ്പുറത്തെ
അവർക്ക് അറിയില്ലല്ലോ എന്താ സംഭവം. അപ്പൊ അവർ ഇവർ ഇവർ കൊടുത്താൽ കഴിച്ചോണ്ടേയിരിക്കും.
ഓ അങ്ങനെ ഇരുത്തുക അല്ലേ?
അപ്പൊ ഒരു ലിമിറ്റിലാണ് ഭക്ഷണം ഇവിടെ കൊടുക്കുക.
ഓ ഓ ഓ കൊടുക്കുക. അതൊക്കെ ഇവിടെ ഉള്ളവര് ഈ ശ്രദ്ധിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ശ്രദ്ധിക്കുക. അത് എനിക്കിത് അറിയണോണ്ട് ഞാൻ വന്നാൽ എനിക്ക് അപ്പുറത്തെ ഇപ്പുറത്തെ ടേബിളും ഇവിടെ ഇരിക്കുന്ന ആളുകളിലേക്ക് അറിയാം.
ആ, എല്ലാ ഓരോരുത്തരിനെ അറിയാം.
അതുകൊണ്ട് ആ അതുകൊണ്ട് ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടേ ഞാൻ ഭക്ഷണം കൊടുക്കുള്ളൂ.
ആ ആ ആ ഓക്കെ ഓക്കെ. ശരിക്കും നിങ്ങളിവിടെ ആറ് വർഷമായി തുടർന്ന് കൊടുക്കണല്ലേ?
ആ ആറ് വർഷം ഞാൻ മിക്കവാറും ഒരു മാസം ഒരു തവണയെങ്കിലും ഉണ്ടാവും.
ഏ ഓ ആ വരും, ഇവിടെ വന്ന് ഭക്ഷണം എത്തിയിരിക്കും.
വീഡിയോ ഒന്നും ഇല്ലെങ്കിലും ഞങ്ങളവിടെ വരും. ഭക്ഷണം നമ്മുടെ ഭക്ഷണം ഇവിടെ എത്തും. ആ ഭക്ഷണം എത്തിയിരിക്കും.
ഓ, വല്ലാത്തൊരു സംഗതിയാണ് കേട്ടോ. വെറുതെ എന്താ അറിയോ, നമ്മൾ കുറേ ടേസ്റ്റി ഫുഡ് സംഭവങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷെ അതിൻ്റെ ഒരു പൂർണ്ണത എത്തണത് എവിടെ അറിയോ?
ആ അല്ല, നമുക്ക് പുറത്ത് പറയാൻ വേണ്ടി താല്പര്യമുണ്ടല്ലോ കേട്ടോ. പക്ഷെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം.
തീർച്ചയായും തീർച്ചയായും ഞാൻ ഞാൻ അതാണ് പറയാൻ വന്നത്. എന്താ അറിയോ, നമ്മളിപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ആ ഈ കൊടുക്കണത് എടുക്കണതൊക്കെ കാണിക്കണമെന്നുള്ളത്, ഈ കൊടു ഈ കാണിക്കണേനുള്ള അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ.
അതാണ് അതാണ് നമ്മളിത് കാണിക്കാതിരുന്നാലോ ഇവർക്കൊന്നും കിട്ടുന്നതില്ലാതായി പോകും.
ആ അതെ അതെ, തീർച്ചയായും തീർച്ചയായും ഭക്ഷണം കൊടുക്കണത് ഉണ്ടാക്കണം.
പിന്നെ പിന്നെ എന്തായാലും കിട്ടുന്നത് കിട്ടുമ്പോഴേക്കും എങ്കിലും നമ്മുടെ ഒരു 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 കടമ അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വം എന്ന് പറഞ്ഞ നിലക്ക് നമ്മൾ ഞാൻ മിക്കവാറും വീഡിയോ എടുക്കാറേ ഇല്ല ഇവിടുന്ന്. ഇവിടെ വളരെ അപൂർവ വീഡിയോ എടുക്കുള്ളൂ.
ആ ആ
ചിലപ്പോൾ എനിക്ക് സമയം കിട്ടുമ്പോഴേക്ക് വന്നു കൊടുക്കും. അല്ലെങ്കിൽ എൻ്റെ ഭക്ഷണം ഞങ്ങൾ അവിടെ ഉണ്ടാക്കുന്നത് ഓർഫനേജിലേക്ക് പറഞ്ഞ് പറഞ്ഞു കൊടുത്തോളൂ അല്ലേ ഏകദേശം ഇവിടെ സാധനം ഇവിടെ എത്തിയിരിക്കും.
ആ ഇവിടെ ഇവിടെ അങ്ങോട്ട് എത്തലാണ് അല്ലേ? ഏ അല്ല, നിങ്ങൾ ഈ ഭക്ഷണത്തിന്റെ ഒപ്പം നിങ്ങൾ വരികയും ചെയ്യും.
ആ ഞങ്ങൾ ചിലപ്പോഴൊക്കെ വരും, വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ വരും.
ആ അല്ലെങ്കിൽ രതീഷോ ലക്ഷ്മണോ ആരെങ്കിലൊക്കെ ഉണ്ടാവും കൂടെ ഉണ്ടാവും അല്ലേ?
ആ പിള്ളേരുണ്ടാവും, പിള്ളേരുണ്ടാവും ഭക്ഷണം കൊടുക്കും. എപ്പോഴും കൊടുക്കുമ്പോൾ നമുക്കൊരിത് വെറുതെ ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ടേ നമുക്കൊരു മടിയായതുകൊണ്ട് നമ്മൾ വരില്ല.
അതെ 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 അതെ, ശരി ശരിയാണ് ശരിയാണ്.
പക്ഷെ ആ സാധനം ഇവിടെ നമ്മൾ ഓർഫനേജിലേക്കാണ് പറഞ്ഞാൽ ഓർഫനേജിലേക്ക് ഇവിടെ എത്തിയിരിക്കും.
അതാണ് നിങ്ങളെ പുറത്തുനിന്ന് കണ്ടപ്പോൾ ഒരുപാട് പേര് ഓടി വന്നിട്ട് ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, നമ്മൾ ഭയങ്കര കാര്യമാണ്.
അപ്പോൾ തന്നെ അതന്നെ നിങ്ങളെ ആ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞിട്ട് ഓടി വരുന്നുണ്ടായിരുന്നു.
ഫിറോസ്കാന്ന് പറഞ്ഞ വരും ഇവിടെ. ആ അതെ,
അപ്പൊ ഇവിടെ വെറും ആണുങ്ങൾ മാത്രമല്ലല്ലോ, ആ
ആണുങ്ങൾ മാത്രം, പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആണുങ്ങൾ മാത്രം, മുകളിലുള്ള ആണുങ്ങൾ മാത്രം.
പതിനെട്ട് വയസ്സിന് മുകളിലുള്ള അല്ലേ? Okay okay okay. എത്ര എത്ര ആളുകളുണ്ട് ഇവിടെ?
ഇവിടെ നൂറ്റി ഇരുപത്തെട്ടോളം ആളുകൾ.
നൂറ്റി നൂറ്റി ഇരുപത്തെട്ട് പേരുണ്ട് കേട്ടാ.
ഇരുപത്തെട്ട്.
ഫിറോസിക്ക ഫിറോസിക്ക
വാച്ചാ വാച്ച് വാങ്ങിക്കണ്ട, നമുക്ക് വാച്ച് വാങ്ങിക്കാം.
ഫിറോസിക്ക വാച്ചവിടെ ഫുള്ള് നിങ്ങളുടെ ഫാൻസാണ്.
ആ
വന്നു വനുവാട്ടി. ഓക്കെ, വനുവാട്ടി.
എന്താ ഇവര് കഴിക്കാണ്ട് ഇങ്ങനെ നിക്കണേ?
ഇത് പ്രാർത്ഥിച്ചിട്ടേ കഴിക്കുള്ളൂ.
ഏ പ്രാർത്ഥനയൊക്കെ എത്ര അക്ഷരത്തോടെ ഇങ്ങനെ നിക്കണല്ലേ?
ആ പ്രാർത്ഥന. അതെ അതെ അതെ, ഇവരെ ഒക്കെ പഠിപ്പിച്ചിരിക്കാം.
ആ ആ
ആ കുട്ടികളിലല്ലേ അതിന്റെ രീതിയിൽ പറഞ്ഞ പോലെ അവർ നിൽക്കും.
അതെ അതെ,
ഭക്ഷണമൊക്കെ കഴിക്കണമെങ്കിൽ പ്രാർത്ഥന കഴിഞ്ഞിട്ട്.
പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ കൽബും മനസ്സും ഒക്കെ നിറഞ്ഞ് സന്തോഷം കൊണ്ടും അതേപോലെ തന്നെ ഒരു വിങ്ങലും കൂടിയുണ്ട്. ഇതൊക്കെ എന്താ അറിയോ, ഈ വക സംഗതികൾ ഫിറോസ് ഭായ് ഈ ഒരു സ്ഥാപനം പരിചയപ്പെടുത്തിയല്ലേ, ഇങ്ങനെ ഒരു മുഹൂർത്തത്തിൽ ജസ്റ്റ് നിങ്ങളൊരു ബിരിയാണി ഉണ്ടാക്കണേ വന്നു കൂടാ വെറുതെ, അതായത് ഈ വഴിക്ക് പോകുമ്പോ കയറാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ ഇത് മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു മിസ്സിങ്. വേറെ ഒന്നല്ല, നമ്മുടെ പ്രേക്ഷകർക്ക് ജനങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ഥാപനം
അല്ല, ഇടയ്ക്കില്ലേ, ഇടയ്ക്ക് ഇങ്ങനെയുള്ളതൊക്കെ കാണുന്നത് നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും.
നമ്മൾ മാത്രല്ല, നമ്മുടെ കുട്ടികളെയൊക്കെ കാണിക്കണം
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതെ അതെ അതെ.
അല്ലേ?
ഇതെന്താ അറിയോ, ഇങ്ങോട്ടൊക്കെ വരുന്ന സമയത്ത്
അല്ല, നമ്മുടെ ചെറിയ അഹങ്കാരം അത് മാറി കിട്ടും.
അതാണ് അതാണ്.
അതാണ് അതിൽ പറയാനുള്ളത്. നമുക്ക് അഹങ്കാരം, ഉള്ളിന്റെ ഉള്ളില് അഹങ്കാരം ഉണ്ടെങ്കിൽ ഒരു സെക്കൻഡ് മതി ഇതേമാതിരിയൊക്കെ ആയി മാറാൻ.
അത് മാറി കിട്ടും.
ഇതൊക്കെ അവരുടെയൊക്കെ ഒരു സ്നേഹം കണ്ടില്ലേ, കണ്ടില്ലേ, ഇവരെയൊക്കെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോ
ഭക്ഷണം കഴിച്ചു പോകുന്നു.
ശരീരം കൊണ്ട് വളർന്നെങ്കിലും
മാത്രമേ വലിപ്പമുള്ളൂ.
മാത്രമല്ല, ഇവരെയൊക്കെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണേ നിങ്ങളെയൊക്കെ ഒരുപാട് സമ്മതിക്കണം.
ഞാൻ മാത്രമല്ല, ഇവിടെ കുറെ സ്റ്റാഫും അവരൊക്കെ ഉണ്ട്. അവരെല്ലാം ഞാനും ഉണ്ട് ഒരു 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 ചെറിയൊരാൾ അത്രേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
എന്താ പറയുക, ഒരു ഭാഗം ഭാഗം മാത്രം. എന്താ അറിയോ, നമ്മൾ നമ്മുടെ മക്കളിനെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കാണിക്കണം.
ബാക്കി നോക്കണതൊക്കെ അവരെന്നെ.
എന്താ അറിയോ,
ഇതില്ലേ, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ട്രസ്റ്റ് അല്ലേ ഇതല്ലേ?
അതെ
ഒരു ചാരിറ്റി ട്രസ്റ്റ് പോലെയാണ് ഈ ഇത് നടക്കുന്നത്.
അതെ, സൊസൈറ്റിയാണ്, ചാരിറ്റബിൾ സൊസൈറ്റി.
ഞാനിവിടെ ആറ് വർഷം, ഞാൻ പറഞ്ഞില്ല ആറ് വർഷം ഞാൻ ഇവിടെ ഉള്ളത്. അപ്പൊ ഞാൻ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ അറിയാം.
ഇതുപോലുള്ള സ്ഥാപനങ്ങളിലേക്ക് നിങ്ങൾ നിങ്ങളുടെ മക്കളായിട്ട് പോകുക. നിങ്ങളുടെ വീട്ടിൽ എന്ത് വിശേഷം ആയിക്കോട്ടെ, എന്നെങ്കിലും ഒരു ദിവസം മാസത്തിലെ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും ഇതുപോലുള്ള സ്ഥാപനങ്ങളിലേക്ക് വരിക. ഇവിടേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഷിജുബാനെ ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എങ്ങനെയാണ് തലേന്ന് വിളിച്ച് പറഞ്ഞാലൊന്നും പോരല്ലേ, നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യൊക്കെ വേണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അങ്ങനെയല്ല, വേറെ ആരെങ്കിലൊക്കെ ചിലപ്പോ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് നോക്കിയിട്ടൊക്കെ.
ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ബർത്ത്ഡേ ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും വിശേഷം ആയിക്കോട്ടെ, ഇനി ഒന്നുമില്ല, മക്കളെയും കൊണ്ടൊന്ന് വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ വിളിച്ച് പറയും.
അല്ല, ഇപ്പൊ ഭക്ഷണമായിട്ട് ഭക്ഷണമായിട്ട് അങ്ങനെയൊന്നും വരണമെന്നില്ല. എപ്പോ വേണമെങ്കിൽ വന്ന് പുറത്തുനിന്നുള്ളവരെ കാണുമ്പോഴല്ല അവർക്ക് വേറെ ആളുകളുണ്ടെന്ന് മനസ്സിലാവുള്ളൂ.
ആ അതെ അതെ തീർച്ചയായും.
നിങ്ങളൊക്കെ വന്നപ്പോ ഒരു ഓളം ഉണ്ടായി, അതുപോലെയുള്ള ഒരു സന്തോഷം ഉണ്ടാവണമെങ്കിൽ പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ കാണും.
അതെ ആ ഓ അതെ തീർച്ചയായും തീർച്ചയായും.
ഞങ്ങൾ തന്നെ മുഖം എപ്പോഴും കണ്ട സന്തോഷമല്ലേ.
അപ്പൊ മാക്സിമം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഈ വീഡിയോന്റെ ഉദ്ദേശം വേറൊന്നുമല്ല കേട്ടോ, ഇതുപോലുള്ള ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്, അവരെയും പരിഗണിക്കപ്പെടേണ്ടവരാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ thank you thank you Firoz bhai, thank you Shiju bhai. അപ്പൊ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.